ഹലോ നമസ്കാരം. നമുക്ക് ലൈവ് അപ്ഡേറ്റ് നോക്കാം. മാപ്പ് പറയാനായിട്ട് ലക്ഷ്മി ചെന്ന് കയറിയത് പുലിമടയിലായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഷാനവാസിന്റെ അടുത്ത്, അനീഷിന്റെ അടുത്ത് പോയ സമയത്ത് നമ്മുടെ ലക്ഷ്മി തൊലി ഉരിഞ്ഞിട്ടാണെങ്കിലും അവിടുന്ന് തിരിച്ചു പോരാൻ കഴിഞ്ഞു. ഇനി ഇവിടെ എങ്ങനെയാണോ ആവോ. ഷാനവാസിന്റെ അടുത്ത് ചെന്നപ്പോൾ നടന്നത് ഈ ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നുണ്ടായ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ, ഈ ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ, അതായത് ഒനിയിലുമായി സംസാരിക്കുന്ന സമയത്ത് മണ്ടത്തരം എന്ന് പറയുന്നത് മൈക്ക് എടുത്തിടാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ലക്ഷ്മി ഒനീലിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കാനാണെങ്കിൽ മൈക്ക് എടുത്തിടാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോഴേ ലക്ഷ്മി അത് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ച് തന്നെയായിരുന്നു ചെയ്തത്. കാരണം അതൊരു കണ്ടന്റ് ആക്കാൻ വേണ്ടിയാണ് മൈക്ക് ഇടാനായിട്ട് ലക്ഷ്മി ഇക്കാര്യം പറഞ്ഞത്. ഇക്കാര്യം ഷാനവാസ് ചോദിച്ചപ്പോൾ ലക്ഷ്മിക്ക് മറുപടിയില്ല. ലക്ഷ്മി ആ സമയം വലിയ നന്മോരം കളിക്കാനായിട്ട് കാര്യം അറിഞ്ഞപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കാൻ വേണ്ടി പോയതാണ്, ആളിനോട് മൈക്കിടാൻ പറഞ്ഞത് ഞാനാണല്ലോ ജഡ്ജ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ അയാൾക്ക് പറയാനുള്ള കാര്യം കേൾക്കണമല്ലോ, മറ്റുള്ളവർ കേൾക്കട്ടെ എന്ന് കരുതിയിട്ടാണ് പറഞ്ഞത് എന്നൊക്കെ ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞു നോക്കിയെങ്കിലും ഷാനവാസ് പറഞ്ഞു അതൊന്നുമല്ല, ലക്ഷ്മിക്ക് അത് കണ്ടന്റ് ആക്കണം എന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ലക്ഷ്മി മൈക്ക് എടുത്തിടാൻ പറഞ്ഞത്. അതിനുശേഷം ചോദിച്ചതും അതുകൊണ്ടാണ്. അത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അത് മനസ്സിലാകും. ഷാനവാസ് ഇക്കാര്യം പറയുമ്പോഴുണ്ടല്ലോ ലക്ഷ്മിയുടെ മുഖം ഒന്ന് കാണേ, ആകെ ചമ്മി നാറി. ഇനിയിപ്പോൾ ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് ഇനി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും.